ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 24-ാം അധ്യായം 32-ാം വാക്യം. അത്തിമരത്തിൽ നിന്ന് പഠിക്കുവിൻ, അതിൻ്റെ കൊമ്പുകൾ ഇളതാവുകയും തളിർക്കുകയും ചെയ്യുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. ഈശോയുടെ രണ്ടാമത്തെ വരവിനെക്കുറിച്ച് ഈശോ പറയുന്നിടത്ത് നിന്നുള്ളൊരു തിരുവചന ഭാഗമാണിത്. ഈശോയുടെ രണ്ടാം വരവിൻ്റെ ലക്ഷണങ്ങൾ ചുറ്റും സംഭവിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് ഗ്രഹിക്കാൻ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതൊന്നും കാണാതെ, അറിയാതെ, മനസ്സിലാക്കാതെ പോകുന്ന ആളുകളാവരുത്. മറിച്ച് വളരെ ജാഗ്രതയോടെ ജീവിക്കുന്ന ആളുകൾ എന്ന നിലയ്ക്ക് ഈശോയുടെ രണ്ടാം വരവിൻ്റെ അടയാളങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിലും നമ്മൾ മനസ്സിലാക്കുകയും കണ്ടെത്തുകയും ചെയ്യണമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. ഈശോ അതിനിവിടെ ഒരു സാദൃശ്യം, ഒരു ഉപമ പറഞ്ഞ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് അത്തിമരത്തിൻ്റെ ഒരു കഥയാണ്. നിങ്ങൾ അത്തിമരത്തിൽ നിന്ന് പഠിക്കുവിൻ. ആരും അതുവരെ അത്തിമരത്തെ ആ രീതിയിൽ ശ്രദ്ധിച്ചിട്ടില്ല. ഈശോ തുടർന്ന് പറയുന്ന അതിൻ്റെ കൊമ്പുകൾ ഇളതാവുന്നു, തളിർക്കുന്നു, അപ്പോൾ വേനൽക്കാലം സൂചനയാണ്. ആളുകൾ അത്തിമരത്തെ ശ്രദ്ധിച്ചിട്ടുള്ളത് അത് അത്തിപ്പഴം തരുന്ന ഒരു കാര്യമാണ്. അത് സമൃദ്ധമായ കട്ടിയുള്ള ഇലകളുള്ളത് കൊണ്ട് അതിൻ്റെ ചുവട്ടിൽ നിന്നാൽ തണൽ കിട്ടും. സക്കേവൂസൊക്കെ ഒരു കാട്ടത്തിമരത്തിലാണ് കയറിയിരുന്നത്. ഒരു പക്ഷേ കയറിയിരിക്കാവുന്ന തരത്തിലുള്ള കൊമ്പുകളും ശാഖകളും ഒക്കെയുള്ള ഒരു വൃക്ഷമാണത്. ഈ രീതിയിലൊക്കെയാണ് അത്തിമരത്തെ ആളുകൾ കണ്ടത്. എന്നാൽ ഈശോ പറയുന്നു, നിങ്ങൾ കാണാത്ത ചില രീതിയിൽ ചില സന്ദേശങ്ങൾ അതിലുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണുകളിൽ നിന്ന് പെട്ടെന്ന് മറഞ്ഞിരിക്കുന്ന രീതിയിൽ അത് പുറമെ കാണിക്കുന്ന ചില സന്ദേശങ്ങളുണ്ട്. അതിനെ കാണുകയും കണ്ണു തുറന്ന് നോക്കുകയും ഗൗരവമായി മനസ്സിലാക്കുകയും ചെയ്യണം. ഈശോ പറയുന്നു, അതിൽ പുതുനാമ്പുകൾ കാണുമ്പോൾ, അതിൻ്റെ വളർച്ച കാണുമ്പോൾ, അതിൽ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ അത് മറ്റൊരു കാര്യത്തിൻ്റെ സൂചനയാണ്. അതിൻ്റെ വളർച്ചയെ നിയന്ത്രിക്കുന്ന, സ്വാധീനിക്കുന്ന കാലാവസ്ഥ എന്നൊരു ഘടകം അതിനെ പല രീതിയിൽ മാറ്റിയെടുക്കുന്നു എന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. പുറമെ സംഭവിക്കുന്ന കാലമാണ് വേനൽക്കാലത്തിൻ്റെ സാഹചര്യം വരുമ്പോൾ ഈ മരം തന്നെ അതിനോട് മറ്റൊരു രീതിയിലാണ് പ്രതികരിക്കുന്നത്. നമുക്കൊരു മാർഗമായി, ഒരു ഉപമയായി കണ്ടു പഠിക്കാൻ, ഒരു പക്ഷേ പെട്ടെന്ന് ശ്രദ്ധിക്കാതിരുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇനി മുതൽ അങ്ങനെ കൂടി ആ മരത്തെ കാണുകയും നോക്കുകയും ചെയ്ത് അതിൽ നിന്ന് പഠിക്കണമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. പലരും അതിനെ അത്ര ഗൗരവമായി എടുത്തിരുന്നില്ല. അത്തിമരം അങ്ങനെ ഒരു സന്ദേശം നൽകുന്നുണ്ടെന്ന് ആരും കരുതിയിരുന്നില്ല. നമ്മുടെ ചുറ്റുമുള്ള ആളുകളും പല കാര്യങ്ങളും സംഭവങ്ങളുമൊക്കെ നമുക്ക് കണ്ണു തുറന്ന് നോക്കിയാൽ പുതിയ ദർശനങ്ങളും പുതിയ ഉൾക്കാഴ്ചകളും പുതിയ ബോധ്യങ്ങളും ദൈവിക ഇടപെടലുകളുടെ സാന്നിധ്യങ്ങളും ഒക്കെ നൽകുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ഒരു സംഭവമായിട്ട് കണ്ട് അതിനെ ഒഴിവാക്കുകയും അല്ലെ ഒരു സാഹചര്യം മാത്രമായി വിലയിരുത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ കണ്ണു തുറന്ന് നോക്കുന്ന ഒരാൾക്ക് അതിൽ കാണാൻ സാധിക്കുന്നത് മറ്റ് ചിലതുകൂടിയാണ്.
നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളിൽ, നമ്മൾ ഇടപെടുന്ന ആളുകളിൽ, നമുക്ക് ചുറ്റും നടക്കുന്ന സംഭവങ്ങളിലൊക്കെ നമ്മൾ കാണുന്നതിനപ്പുറമുള്ള കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കാനും അതിനെ ധ്യാനപൂർവ്വം ചിന്തിച്ച് അതിൽ നിന്ന് അതിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കുന്ന കാര്യങ്ങളുടെ ആഴം കണ്ടെത്തി അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനും നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.